അനുബന്ധ വിവരങ്ങളും. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ബാലഗംഗാധര തിലകൻ. നമുക്കിതിന്റെ അനുബന്ധ വിവരങ്ങൾ പഠിക്കാം. ബാലഗംഗാധര തിലക് മറാത്ത കേസരി, ലോക്മാന്യ, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ബാലഗംഗാധര തിലകനെയാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതാരാണ്? ബാലഗംഗാധര തിലകനാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലക്. 1916-ൽ ഹോം റൂൾ മൂവ്മെന്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണ്. 1916-ലെ പൂനെയിലെ ഹോം റൂൾ മൂവ്മെന്റ് ആരംഭിക്കാൻ നേതൃത്വം നൽകിയതാരാണ്? ബാലഗംഗാധര തിലക്. കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയത് ഇദ്ദേഹമാണ്. ഗീതാരഹസ്യം, Arctic home in the Vedas എന്നീ കൃതികളുടെ രചയിതാവ് ബാലഗംഗാധര തിലകാണ്. ഗീതാരഹസ്യം എഴുതിയതാരാണ്? ബാലഗംഗാധര തിലകനാണ്. Arctic home in the Vedas എന്ന കൃതിയുടെ കർത്താവാരാണ്? ബാലഗംഗാധര തിലക്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് കേസരി, മറാത്ത. കേസരി മറാത്ത പത്രമാണ്, മറാത്ത ഇംഗ്ലീഷ് പത്രമാണ്. കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ച് വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്. നമ്മൾ തൊട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയതാരാണ്? ബാലഗംഗാധര തിലകൻ. ഇവിടെ എന്താ പറഞ്ഞത്? കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ച് വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, 1918-ൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? 1918-ൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? അഹമ്മദാബാദ് സത്യാഗ്രഹത്തിലാണ്. അഹമ്മദാബാദ് മിൽ സമരം നടന്നത് 1918-ലാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. 1917-ൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് 10% പേരെ കൊന്നൊടുക്കി. പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. 1918-ലാണ് ഇത് നടന്നത്. അഹമ്മദാബാദ് മിൽ സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവാണ് അനസൂയ സാരാഭായ്. അഹമ്മദാബാദ് മിൽ സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവാരാണ്? അനസൂയ സാരാഭായ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹവും ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ സമരവുമാണ്.
ഗാന്ധിജി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരമാണ് ഖേദ സത്യാഗ്രഹം. 1918-ലെ ഖേദ സത്യാഗ്രഹമാണ് ഗാന്ധിജി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ റാഷ് ബിഹാരി ബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകനാരാണ്? റാഷ് ബിഹാരി ബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തി ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് Indian Independence League. Indian National ആർമിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് 1942-ലാണ്. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന വർഷം 1943-ലാണ്. സുഭാഷ് ചന്ദ്രബോസ് INAയിൽ ചേർന്ന വർഷം എപ്പോഴാണ്? 1943-ലാണ്. സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം കൈമാറിയ വ്യക്തിയാണ് Rash Behari Bose. Indian National Army സ്ഥാപിച്ചതാരാണ്? Rash Bihari Bose ആണ്. അതിന്റെ നേതൃത്വം ഏറ്റെടുത്തതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നത് 1943-ലാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം ജാൻസി റാണി റെജിമെന്റ്. ജാൻസി റാണി റെജിമെന്റിന് നേതൃത്വം നൽകിയതാരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ ആണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ജാൻസി റാണി റെജിമെന്റ് എന്നാണ്. അതിന്റെ നേതൃത്വം നൽകിയത് ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ ആണ്. INAയിൽ അംഗമായ മലയാളിയാണ് വക്കം അബ്ദുൾ ഖാദർ. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി INAയിൽ ചേർന്ന ധീരനായ മലയാളിയാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ. അടുത്ത ക്വസ്റ്റ്യൻ, തേഭാഗ സമരം നടന്നത് എവിടെയാണ്? തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. തേഭാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാളിലാണ്. 1946-47-കളിൽ അവിഭക്ത ബംഗാളിൽ വ്യാപകമായി പടർന്നു പിടിച്ച കർഷക തൊഴിലാളികളുടെ പ്രക്ഷോഭമാണ് തേഭാഗ സമരം. 1946-47 കാലഘട്ടങ്ങളിൽ അവിഭക്ത ബംഗാളിൽ വ്യാപകമായി പടർന്നു പിടിച്ച കർഷക തൊഴിലാളികളുടെ പ്രക്ഷോഭമാണ് തേഭാഗ സമരം. ആ കാലഘട്ടങ്ങളിൽ നടന്ന മറ്റ് കർഷക തൊഴിലാളി സമരമാണ് തെലങ്കാന സമരവും നാവിക കലാപവും. തെലങ്കാന സമരം നടന്നത് ആന്ധ്രാപ്രദേശിലാണ്. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. അടുത്ത ചോദ്യം, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം ഏതാണ്? സംബാദ് കൗമുദി.
ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണെങ്കിൽ മിറാത്ത ഉൾ അക്ബർ. ബംഗാളി ഭാഷയിലാണെങ്കിൽ സംവാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണെങ്കിൽ മിറാത്ത ഉൾ അക്ബർ ആണ്. രാജാറാം മോഹൻ റോയുടെ പ്രസിദ്ധീകരണമാണ് ബംഗദൂത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണം ഏതാണ്? ബംഗദൂത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് 1828-ലാണ്. ആത്മീയ സഭ സ്ഥാപിച്ചത് 1815-ലാണ്. കൽക്കട്ട വേദാന്ത കോളേജ് സ്ഥാപിച്ചത് 1825-ല്. എന്താണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത് എപ്പോഴാണ്? 1828-ലാണ്. ആത്മീയ സഭ സ്ഥാപിച്ചത് 1815-ലാണ്. കൽക്കട്ട വേദാന്ത കോളേജ് സ്ഥാപിച്ചത് 1825-ല്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞതാരാണ്? രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞതാരാണ്? രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച നവോത്ഥാന നായകനാരാണ്? രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. അടുത്ത ചോദ്യം, കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? 1929-ലെ ലാഹോർ സമ്മേളനമാണ്. 1929-ലെ ലാഹോർ സമ്മേളനമാണ് കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം. പൂർണ്ണ സ്വരാജ് ഇന്ത്യയുടെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് അർത്ഥമാക്കുന്നത്. പൂർണ്ണ സ്വരാജ് പ്രസ്ഥാനം ഇന്ത്യയുടെ സ്വതന്ത്ര ചരിത്രത്തിലെ അടിസ്ഥാനപരമായ ഒരു ഘടകമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നത് 1929-ലാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം എപ്പോഴാണ് നടന്നത്? 1929-ലാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1929-ലെ ലാഹോർ സമ്മേളനമാണ്. ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ വർഷം 1929 ഡിസംബർ 31-നാണ്. ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ വർഷം എപ്പോഴാണ്? 1929 ഡിസംബർ 31-ന്. ദേശീയ പതാക ഉയർത്തിയതാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആണ്. രവി നദീ തീരത്താണ് ദേശീയ പതാക ഉയർത്തിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച വർഷം 1930 ജാനുവരി 26. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച വർഷം ഏതായിരുന്നു? 1930 ജാനുവരി 26. ഇതിനെ തുടർന്ന് 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഉപ്പു സത്യാഗ്രഹത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? പൂർണ്ണ സ്വരാജ് തന്നെയാണ്.
എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.